ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാൽ എന്തായാലും ഓണമൊക്കെ അല്ലേ, സദ്യയാണല്ലോ ഏറ്റവും ബെറ്റർ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സദ്യ ഓരോ പരിപാടികളായിട്ടൊക്കെ കഴിച്ചിട്ടാണ്. ഇക്കാക്ക മാത്രമാണ് വീട്ടിൽ സദ്യ കഴിക്കാത്തത്. കുട്ടികളായാലും സ്കൂളിൽ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അവിടെ നിന്ന് സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇപ്പം ഇന്ന് ഉച്ചക്ക് മക്കൾ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സദ്യ തന്നെ ആക്കി കളയാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ സദ്യ എന്ന് പറയുന്നത് എല്ലാ കറികളും ഒന്നും ഇല്ല. പക്ഷേ എന്നാൽ തരുന്ന കറികളും ചോറും സാമ്പാറും അടക്കം പായസം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ആനന്ദഭവൻ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റാണ്. ഇത് വരുന്നത് അങ്കമാലി ഭാഗത്താണ് കേട്ടോ. നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ് ഈ എന്താ പറയുക ഈ ഹോട്ടൽ വരുന്നത്. ഒരു പ്യുവർ വെജ് ഹോട്ടലാണ്. ഇതിന്റെ രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ ഇവർ ഭക്ഷണം വിളമ്പുന്നത്. അതായത് നമ്മൾ എൻട്രൻസിൽ കയറി വരുന്നിടത്ത് ചെറുകടികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ, ചായ, പിന്നെ ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ, ഊണ് താഴെയുമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹോട്ടലാണ്. നമുക്ക് കണ്ടാൽ തന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ തോന്നും. അതുപോലെ ഒരുപാട് കറികളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും തരുന്ന കറികൾക്ക് നല്ല സ്വാദും നമുക്കെന്താ പറയുക, ഒന്നും ബാക്കി വെക്കാതെ കഴിക്കുമെന്നറിയില്ലേ, എല്ലാം തൂത്ത് വടിച്ചിട്ട് കഴിക്കൂലേ നമ്മൾ, ആ ഒരു ഫീലിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ട് വെജിറ്റേറിയൻ ഊണ് കഴിച്ചിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ടേസ്റ്റും കാര്യങ്ങളും എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് കറികൾക്കൊക്കെ. അപ്പോൾ ഞാൻ ഈ കറികളൊക്കെ വിളമ്പുന്ന സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ചേട്ടൻ എന്നോട് മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം വന്നപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിക്ക് എന്നെ കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ. പുള്ളി അപ്പോൾ ചിരിച്ചുകൊണ്ടാണ് ഇതൊക്കെ വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ എന്തോ ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാനപ്പോൾ റിപ്ലൈ ഒന്നും കൊടുത്തില്ല കേട്ടോ. ഞാനെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചേട്ടനോട് വീണ്ടും സംസാരിക്കാനായിട്ട് ചെന്നത്. അപ്പോൾ ചോറും അവിയലും കൂട്ടുകറി, ക്യാബേജ് തോരൻ, ചമ്മന്തി, പപ്പടം, പരിപ്പ്, നെയ്യ് ഇതൊക്കെ നമുക്ക് ആദ്യം തരും. പിന്നെ സാമ്പാർ, പുളിശ്ശേരി, രസം, ഇഞ്ചിക്കറി, അച്ചാറൊക്കെ നമ്മുടെ ടേബിളിൽ തന്നെ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്നും ആവശ്യമുള്ളതൊക്കെ എടുക്കാം. അങ്ങനെയാണ്. പുളിയിഞ്ചിയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ പുളിയിഞ്ചിയൊക്കെ നമുക്ക് ടേബിളിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാമെന്നുള്ള രീതിയിലാണ്. അച്ചാർ നാരങ്ങ അച്ചാറാണ് കേട്ടത്. പിന്നെ ദേ ഞാൻ പറഞ്ഞ പുളിയിഞ്ചി, പിന്നെ ഉപ്പ് സൈഡിൽ വേറെ അതും വെച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഈ ഭാഗത്ത് കൂടി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉച്ച സമയത്ത് പോകുന്ന സമയത്ത് ഇവിടെ കയറിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടുത്തെ ഊണ് കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. എനിക്ക് പരിപ്പ് കൂട്ടി ചോറിനത് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, പരിപ്പ് അങ്ങനെ നെയ്യൊഴിച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സാമ്പാർ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. പിന്നെ പായസവും കട്ട തൈരും കൊണ്ടുവന്ന് വെക്കും കേട്ടോ അവർ. പിന്നെ രണ്ട് പപ്പടം, ഒരു പപ്പടം ചോറിന്റെ ഒപ്പം ഒരു പപ്പടം പായസത്തിനും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പഴവും ഉണ്ടാവും. അതായത് വിപുലമായൊരു സദ്യ കഴിക്കുന്ന അതേ ഫീലിൽ നമുക്ക് കറികളൊക്കെ കുറച്ച് കുറവുണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയൊരു ഊണാണിത്. അപ്പോൾ ഞാൻ ദേ ആദ്യം തന്നെ സാമ്പാറും അവിയലൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് പിന്നെ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ഒക്കെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവിടുത്തെ കറികൾക്ക് എപ്പോഴും ഒരേ ടേസ്റ്റാണ്. എന്താ പറയുക, നമുക്ക് പിന്നെയും പിന്നെയും ചെല്ലാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയില്ല, ആ ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ കറികൾക്ക്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ വഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത്, പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഞാൻ എന്റെ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു തവണ പോയിട്ട് പിന്നെയും അവിടെ പോയി കഴിക്കാനുള്ള സാഹചര്യം അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഭക്ഷണമൊക്കെ എല്ലാം കഴിച്ച് തൂത്ത് പഠിച്ച് ഇല വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് പപ്പടവും പഴമൊക്കെ ഇട്ട് പായസവും കൂടി കഴിച്ചിട്ട് വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് അച്ചാറൊക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ കഴിച്ച സദ്യയുടെ ആ മത്തൊക്കെ ഒന്ന് കെട്ട് അടങ്ങും. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത് അച്ചാർ അവസാനം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ എല്ലാം കഴിച്ച് സംതൃപ്തിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടം.